ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
കാസർഗോഡ് ജില്ലാ കരാട്ടെ ഡോ അസോസിയേഷന്റെ പതിമൂന്നാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ ഇരുപതിന് നീലേശ്വരത്ത് വെച്ച് നടക്കും. കോട്ടപ്പുറം E M S mini conference ഹാളാണ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുക. ടൂർണമെന്റ് കമ്മിറ്റി ജില്ലാ കരാട്ടെ അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും ചെയർമാനുമായ ഷാജു മാധവൻ സ്വാഗതം ആശംസിക്കും. ജില്ലാ കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് ഡൊമിനിക് ജോസഫ് അധ്യക്ഷത വഹിക്കും. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിക്കും. കരാട്ടെ കേരള അസോസിയേഷൻ പ്രസിഡന്റ് ഹൻഷി പി രാംദയാൽ മുഖ്യാതിഥിയാകും. നീലേശ്വരം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ടി വി ശാന്ത ബൌട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. Tournament committee general convener Aneesh Moolappally, referee commission chairman Akshay എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. റഫറി കമ്മീഷൻ സെക്രട്ടറി സ്മൃതി കെ ഷാജു നന്ദി രേഖപ്പെടുത്തും.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ. ചെറുപുഴ സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ലച്ചൂസ് Lush family beauty parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
ലച്ചൂസ് Lush family beauty parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone eight nine two one eight two six nine seven five.
Lachus Lush Family Beauty Parlour, Cherupuzha.